നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
സർവത്ര ശുഭദർശനം എന്നാണ് ആചാര്യന്മാർ നൽകുന്ന ഉപദേശം. അത്തരമൊരു മനസ്സ് സ്വന്തമാക്കിയാലേ ശാന്തിയും സമാധാനവും എന്തെന്നറിയാനാകൂ. ശ്രീരാമകൃഷ്ണദേവന്റെ ധർമ്മപത്നിയായ ശാരദാദേവിയുടെ അന്ത്യനാളുകളിൽ പോലും നൽകിയ ഉപദേശം എങ്ങും നല്ലത് ദർശിക്കാനാണ്. സമാധിയോടടുത്ത നിമിഷങ്ങളിൽ ദേവി ഒരു ഭക്തയെ അരികിൽ വിളിച്ച് പറഞ്ഞത്, കുഞ്ഞെ, നിനക്ക് ശാന്തി വേണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ദോഷങ്ങൾ കാണാതെ ജീവിക്കണം എന്നാണ്. മാനവരാശിയോട് ദേവിയുടെ അവസാനത്തെ ഉപദേശമായിരുന്നു അത്. ഈ ലോകത്തിൽ ദോഷങ്ങൾ കാണാതെ ജീവിക്കണമെന്നാണ് മഹാത്മാക്കളായ ഗുരുക്കന്മാർ ഉപദേശിച്ചിട്ടുള്ളത്. തുളസീദാസൻ തൻ്റെ രാമായണത്തിൽ പറഞ്ഞിട്ടുള്ളത്, ഈശ്വരൻ ലോകത്തെ ഗുണദോഷ സമ്മിശ്രമായിട്ടു തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നാൽ സജ്ജനങ്ങൾ ഹംസങ്ങളെപ്പോലെ ആയിരിക്കും. പാലും വെള്ളവും ചേർന്ന മിശ്രിതത്തിൽ നിന്ന് ഹംസം പാല് മാത്രം സ്വീകരിക്കുന്നു. അതുപോലെ നന്മ ആഗ്രഹിക്കുന്നവർ ഗുണദോഷ സമ്മിശ്രങ്ങളായ ലോകത്ത് ഗുണങ്ങളെ മാത്രം സ്വീകരിച്ച് എപ്പോഴും സന്തുഷ്ടരായി കഴിയുന്നു. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
തത്വത്തിലല്ലാത്ത ഭക്തി മനുഷ്യനെ ബന്ധിക്കുവാൻ മാത്രമേ സഹായിക്കൂ, മുക്തനാക്കുവാൻ അതിന് കഴിയില്ല. പടർന്നു വളരുന്ന മുല്ല മറ്റു വൃക്ഷങ്ങളെ ബന്ധിച്ചു പോകുന്നതല്ലാതെ മുകളിലേക്ക് വളരുന്നില്ല.
അടുത്തതായി ശ്രീ KavalamSreekumar പ്രാതസ്മരണാ സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത്സുഖം പരമഹംസഗതിം തുരീയം യത് സ്വപ്നജാഗരസുഷുപ്തമവൈതി നിത്യം തത് ബ്രഹ്മ നിഷ്കളമഹം ന ച ഭൂതസംഘഃ.
Sandhyadeepam.
കേവല ജ്ഞാനമാണ് ചിത്. ശൈശവത്തിലും ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലും നിത്യവും അവസ്ഥകൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ അവസ്ഥയിലെയും അനുഭവങ്ങൾ തീർത്തും ഭിന്നമാണ്. എന്നാൽ മാറിവരുന്ന അവസ്ഥകളിലെല്ലാം അറിഞ്ഞത് ആര്? ഇതേക്കുറിച്ച് പ്രാതസ്മരണാ സ്തോത്രത്തിലെ ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശങ്കരകൃതികളിൽ പ്രാതഃസ്മരണ സ്തോത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ ശ്ലോകത്തിൽ ആരംഭത്തിൽ തന്നെ ഹൃദയത്തിൽ നല്ലപോലെ സ്ഫുരിക്കുന്ന പ്രശോഭിക്കുന്ന ആത്മതത്വത്തെ, ഞാനെന്ന തത്വത്തെ ഞാനിതാ സ്മരിക്കുന്നു എന്ന് പറഞ്ഞു. വിശദമായി നമ്മൾ ആ പാദത്തിൻ്റെ അർത്ഥം ചിന്തിക്കേണ്ടായി. എങ്ങനെയുള്ളതാണ് ഈ ആത്മതത്വം? അവിടെയാണ് സച്ചിത് സുഖം എന്ന് പറഞ്ഞത്. അതിൽ സത് ശബ്ദം നമ്മൾ വിശദമായി നിരൂപണത്തിന് വിധേയമാക്കി. ശൈശവ, ബാല്യ, കൗമാര, യൗവന, വാർദ്ധക്യങ്ങളിലെല്ലാം എന്തെന്ത് മാറ്റങ്ങൾ ഉപാധികൾക്കോ അനുഭവങ്ങൾക്കോ ഉണ്ടാകുമ്പോഴും അവ എത്ര വിപരീതങ്ങളോ വിലക്ഷണങ്ങളോ ആയാലും അതിൻ്റെ എല്ലാം അടിസ്ഥാനമായി ഞാൻ നിലകൊള്ളുന്നു, ഒരു മാറ്റവുമില്ലാതെ. അങ്ങനെയുള്ള പരിണാമരഹിതമായ സത്ത്, അതാണ് എൻ്റെ സ്വരൂപം. ഇങ്ങനെ സത്തത്വം ഉറപ്പിച്ച ശേഷം നമ്മൾ ചിത് വിചാരത്തിലേക്ക് കടക്കുകയാണ്. ചിത്തെന്ന് പറയുമ്പോൾ കേവല ജ്ഞാനമാണ്. അവസ്ഥകൾക്കതീതമായി നിലകൊള്ളുന്നവനാണ് എന്ന നിഗമനത്തിലേക്ക് നമ്മൾ എത്തിച്ചു. അതാണ് സത് വിചാരം.
തുടർന്ന് നമ്മൾ ചിത് വിചാരത്തിലേക്ക് കടക്കുമ്പോൾ ശൈശവമാകട്ടെ, ബാല്യമാകട്ടെ, കൗമാരമാകട്ടെ, യൗവനമാകട്ടെ, വാർദ്ധക്യമാകട്ടെ, നിത്യവും അവസ്ഥകൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ അവസ്ഥയിലെയും അനുഭവം തീർത്തും ഭിന്നമാണ് മറ്റൊരവസ്ഥയിൽ നിന്ന്. ഈ മാറി വരുന്ന അവസ്ഥകളിലെല്ലാം അറിഞ്ഞതാര്? ഞാൻ ഏകനാണ്. ശൈശവത്തെ അറിഞ്ഞ ഞാൻ തന്നെയാണ് ബാല്യത്തെ അറിഞ്ഞത്. ബാല്യത്തെ അറിഞ്ഞ ഞാൻ തന്നെയാണ് കൗമാരത്തെയും യൗവനത്തെയും വാർദ്ധക്യത്തെയും ഒക്കെ അറിഞ്ഞത്. അതതവസ്ഥകളിലുള്ള അനുഭവങ്ങളെ നേടിയത് ഞാൻ തന്നെയാണ്. അതുപോലെ ഓരോ ദിവസവും ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥകൾ അത്യന്ത ഭിന്നമായി മാറിക്കൊണ്ടിരിക്കുമ്പോഴും അവയെ മുഴുവൻ അറിയുന്നവൻ ഞാനാണ്. സകല കരണങ്ങളെയും അറിയാൻ സമർത്ഥമാക്കുന്നതും ഞാനാണ്. ഇങ്ങനെ സൂക്ഷ്മ വിചാരത്തിലൂടെ തൻ്റെ ജ്ഞാനഭാവത്തെ നമുക്ക് മനസ്സിലാക്കാം, ചിദ്ഭാവത്തെ. അതാണ് സത്യം ജ്ഞാനം അഥവാ സത്ത് ചിത്ത്. ഈ രണ്ട് ഭാവങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞു. ഉപാധികളുടെ സവിശേഷതകളെ കൊണ്ട് ഞാൻ അറിവില്ലാത്തവൻ, അജ്ഞാനി എന്നൊക്കെ നമ്മൾ പറയുമായിരിക്കാം. എന്നാൽ തൻ്റെ പരമാർത്ഥ സ്വരൂപം അജ്ഞാനസ്വരൂപമല്ല, ജ്ഞാനസ്വരൂപമാണ്. ജ്ഞാനിയാണെന്ന് അറിഞ്ഞോ? അറിഞ്ഞോ. എങ്ങനെ അറിഞ്ഞോ? അജ്ഞാനിക്ക് അജ്ഞാനിയാണെന്ന് അറിയില്ലല്ലോ. അപ്പം അജ്ഞാനിയാണെന്ന അറിവ് പോലും ജ്ഞാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു ജ്ഞാനസ്വരൂപമാണ് ഞാൻ, അതാണ് ഉറപ്പിക്കുന്നത്, ചിത് സ്വരൂപമാണ്. മൂന്നാമതായിട്ട് പറയുന്നത് സുഖമെന്നാണ്. സുഖമെന്ന് പറയുമ്പോൾ സാമാന്യമായിട്ട് അനുകൂലമാണ് എന്ന അറിവിന് വിഷയമാകുന്നതാണ് സുഖം. അത് ദേശകാല വ്യക്തി ഭേദമുള്ളതാണ്. ഒരിടത്ത് ഒരിക്കൽ ഒരാളെ സംബന്ധിച്ച് സുഖം ഭിന്നമായിരിക്കും, മറ്റൊരിക്കൽ മറ്റൊരിടത്ത് മറ്റൊരാളെ സംബന്ധിച്ച്. ഒരു വ്യക്തിക്ക് തന്നെ വിഭിന്നമാണ്, ഒരു ദേശത്തിൽ തന്നെ വിഭിന്നമാണ്, ഒരു കാലത്തിൽ തന്നെ വിഭിന്നമാണ്. സുഖം തേടി വിവിധ വിഷയങ്ങളിലൂടെ പുറത്തേക്ക് അലയുന്ന നമ്മൾ ഒന്ന് കരണങ്ങളെ അടക്കി തൻ്റെ ഉള്ളിലേക്ക് തന്നെ അല്പം ആഴ്ന്നിറങ്ങാൻ ശ്രമിച്ചാൽ താൻ ആനന്ദ സ്വരൂപമാണെന്നറിയാൻ കഴിയും. ഏറ്റവും വലിയ ദൃഷ്ടാന്തം, ജാഗ്രത സ്വപ്നങ്ങളുടേതായ ലോകങ്ങളും അനുഭവങ്ങളും മുഴുവൻ പിന്തിരിഞ്ഞാൽ, ഈ വൈവിധ്യങ്ങളും വിഷയങ്ങളും എല്ലാം വിട്ടുമാറിയാൽ ഞാൻ ഞാൻ മാത്രമായി ഇരിക്കുന്ന അവസ്ഥയുണ്ട്. അതാണ് സുഷുപ്തി. അവിടെ ആനന്ദ അനുഭൂതിയില്ല, ശരിയാണ്. പക്ഷേ ദുഃഖാഭാവം കൊണ്ട് ആനന്ദസ്ഫുരണം സുഷുപ്തിയിലുണ്ട്. ഈ ആനന്ദസ്ഫുരണം കൊണ്ടാണ് ഞാൻ സുഖമായി ഉറങ്ങി എന്നുള്ള അനുഭവം എല്ലാവർക്കും ഉള്ളത്. അവിടെ പൂർണ്ണമായി ഞാൻ ആനന്ദമാണെന്ന ബോധം സുഷുപ്തിയിൽ പ്രകാശിക്കുന്നില്ല. ഉണ്ടെങ്കിൽ സുഷുപ്തി കൊണ്ട് തന്നെ എല്ലാവരും തത്വജ്ഞാനികളാകേണ്ടതായിരുന്നു, അതില്ല. അതേസമയത്ത് ദുഃഖാഭാവം ആനന്ദസ്ഫുരണം എന്നത് സുഷുപ്തിയിലുണ്ട്. ഇനി മറ്റൊരു പരിശോധനയുണ്ട്. അത് നമുക്ക് ഏറ്റവും സ്നേഹം ആരോടാണെന്നുള്ള പരിശോധനയാണ്. നാം ഏറ്റവും ഏറെ സ്നേഹിക്കുന്നത് നമ്മളെ തന്നെയാണ്. പുത്രാത് പ്രേയ വിത്താത് പ്രേയ എന്നൊക്കെ ഉപനിഷത്ത് പ്രഖ്യാപിക്കും. ധനത്തെക്കാളും മക്കളെക്കാളും പത്നിയേക്കാളും പതിയേക്കാളും എല്ലാവർക്കും ആത്മപ്രേമം തന്നെയാണ് പരമമായത്. ഈ ആത്മപ്രേമത്തിൽ തൻ്റെ നിലനിൽപ്പിന് വേണ്ടി, താൻ ഇരിക്കാൻ വേണ്ടി തൻ്റെ കയ്യോ കാലോ കണ്ണോ എല്ലാം ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാണ്. ഈ അവയവങ്ങളൊക്കെ മുറിച്ചു മാറ്റണം എന്നുള്ള അവസ്ഥാവിശേഷം ജീവിതത്തിൽ വന്നാൽ നമ്മളതിന് തയ്യാറാവുന്നുണ്ട്. അപ്പോൾ അവയവങ്ങളെക്കാളും ഇന്ദ്രിയങ്ങളെക്കാളും അന്ധകരണത്തെക്കാളുമൊക്കെ ഞാൻ സ്നേഹിക്കുന്നത് എന്നെയാണ്. അപ്പോൾ പരമസ്നേഹത്തിനാസ്പദമായതുകൊണ്ടും ഞാൻ ഒറ്റയ്ക്കാകുമ്പോഴാണ് എനിക്ക് ആനന്ദസ്ഫുരണം എന്നുള്ളത് കൊണ്ടും ഞാൻ ആനന്ദമാണ്, സുഖമാണ്. ഇത് അനുസന്ധാനം ചെയ്തു നോക്കൂ. അപ്പോൾ ആ അനുസന്ധാനത്തിൽ നിന്ന് വരുന്നതാണ് സച്ചിത് സുഖം, സത്ത് ചിത്ത് സുഖം. ഇതാണ് തൻ്റെ സ്വരൂപം. ഈ വിഷയം നമുക്ക് മുന്നോട്ട് ഇനിയും വിചാരം ചെയ്യേണ്ടതുണ്ട്. അടുത്ത പ്രാവശ്യമാവട്ടെ.
Sandhyadeepam.
അടുത്തതായി ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നു.
ശ്രീ പത്മനാഭസ്വാമിയുടെ മൂലവിഗ്രഹം ഇന്ന് കാണുന്ന രീതിയിൽ ഉള്ള മൂലവിഗ്രഹം കട്ടുശർക്കര കൊണ്ട് നിർമ്മിച്ചതാണ്. കട്ടുശർക്കര എന്ന് പറയുമ്പോൾ കടുകും ശർക്കരയും ഒന്നുമല്ല, വളരെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്. ഒരുപാട് ആയുർവേദ കൂട്ടുകളുണ്ട്. ഇപ്പം കടുശർക്കര വിഗ്രഹമാണ് ഭഗവാന്റെ. അതിനുള്ളിൽ 12,008 സാളിഗ്രാമം കടിശർക്കര ലേപനം ചെയ്ത അത്ഭുത വിഗ്രഹമാണ് ഭഗവാന്റെ ശയന വിഗ്രഹം, മൂലവിഗ്രഹം. വൈഷ്ണവ ആഗമങ്ങൾ പ്രഖ്യാപിക്കുന്നത് 12 സാളിഗ്രാമം ഒരു സങ്കേതത്തിൽ വെച്ച് വൈഷ്ണവ ആചാരവിധിപ്രകാരം കുറേ കാലം പൂജിക്കുക, ആരാധിക്കുകയാണെങ്കിൽ ഈ 12ഉം കൂടെ ചേർന്ന ഒരു മഹാക്ഷേത്രത്തിൻ്റെ ശക്തി ആർജിക്കും. കണക്ക് നോക്കുകയാണെങ്കിൽ 12,008, എട്ടിനെ നമ്മൾ താൽക്കാലികമായിട്ടൊന്ന് മാറ്റിയാൽ പോലും 1000 മഹാക്ഷേത്രത്തിൻ്റെ ശക്തിയാണ് ഈ മൂലവിഗ്രഹം, ഒറ്റ മൂലവിഗ്രഹത്തിന്. അത്രമാത്രം ശക്തിയാണ് ഭഗവാന്റെ ആ വിഗ്രഹം. ഭഗവാന്റെ ധ്യാനം യോഗനിദ്രയിലാണ്. യോഗനിദ്ര എന്ന് പറയുമ്പോൾ ഉറക്കമല്ല, തൃക്കണ്ണ് മുക്കാലടച്ച് ധ്യാനത്തിലാണ്. ശ്രീരാമസ്വാമി ആയിട്ട് മഹാവിഷ്ണു അവതരിക്കുന്നതിന് മുമ്പ് ഉള്ള യോഗനിദ്രാഭാവമാണ് ഇവിടുത്തെ. ശാന്തമാണ്, സമാധാനമാണ്, ആനന്ദമാണ്. പരമാനന്ദ, ബ്രഹ്മാനന്ദ, നിത്യാനന്ദ, ആത്മാനന്ദ, സത്യസ്വരൂപാനന്ദ സ്വാമിയാണ്. ആനന്ദം, ആനന്ദം, ആനന്ദം. പിന്നെ പത്മനാഭൻ എന്ന ഉള്ള ഒരു സങ്കല്പം തന്നെ വിഷ്ണുവിന് ബേസിക് ഫണ്ടമെൻ്റലായിട്ടുള്ള 24 സങ്കല്പങ്ങളുണ്ട്. ശ്രീരാമനും krishna നും നരസിംഹവുമൊക്കെ അവതാരങ്ങളാണ്. പത്മനാഭൻ അവതാരമല്ല. 24 മൂല രൂപങ്ങളിൽ ഒന്നാണ് പത്മനാഭൻ. നാഭിയിൽ പത്മം ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ പൊക്കിളിൽ താമരയുള്ളതുകൊണ്ട് പത്മനാഭൻ പേര്. ഈ നാഭിയിലുള്ള ആ താമരയിൽ ബ്രഹ്മാവ്, നാല് മുഖമുള്ള ബ്രഹ്മാവ്, നാല് വേദങ്ങൾ ബ്രഹ്മാവ്, ബ്രഹ്മാവ് സൃഷ്ടി, സ്വാമി സ്ഥിതി. തൃക്കൈയിൻ കീഴിൽ, വലത്തെ തൃക്കൈയിൻ കീഴിൽ ശിവനുണ്ട്. പിന്നെ ദേവിമാരുണ്ട്. ഭൂമിദേവി, ശ്രീദേവി, മാർക്കണ്ഡേയ മുനി, ദിവാകര മുനി, ഇങ്ങനെയെല്ലാം പറഞ്ഞ അല്ല ഭൃഗു മഹർഷി, മാർക്കണ്ഡേയ മുനി, ഭൃഗു മഹർഷി, ശ്രീദേവി, ഭൂദേവി ഇവരൊക്കെയാണ്. പിന്നെ പുറകിൽ ഒരുപാട് വിഗ്രഹങ്ങളുണ്ട്. തൃക്കൈയിൻ കീഴിലുള്ള ശിവനെ പറ്റി മാത്രം ഒരു രണ്ട് വരി. ശിവൻ സാധാരണ രീതിയിൽ സംഹാരമൂർത്തിയായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ സൃഷ്ടി, സ്ഥിതി, സംഹാരം, അത് മൂന്നും ഇവിടെ വരികയാണ്. പക്ഷേ ഭഗവാന്റെ രൂപം അല്ലെങ്കിൽ ഭഗവാന്റെ ഭാവം ശാന്തമായതുകൊണ്ട് ഒരു സംഹാരം എന്നുള്ള ഒരു കോൺസെപ്റ്റ് തന്നെ എവിടെയോ അല്പം ഒരു കോൺട്രഡിക്ഷൻ പോലെ വരുന്നുവെന്ന് എനിക്ക് തോന്നിയാണ്. എന്താണെന്ന് വെച്ചാൽ അവിടെ ശാന്തമായതുകൊണ്ട് അവിടെ സംഹാരം ശരിയാവുന്നില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഒരുപാട് ആലോചിച്ച് എങ്ങനെയാണ് ഇത് ശരിയാക്കുക. അപ്പോൾ പെട്ടെന്ന് മനസ്സിൽ പത്മനാഭൻ തോന്നിച്ചതാണ്, ഇത് ഭഗവാന്റെ അന്തിമ ലയനമാണ്. ഒരു ജന്മമുണ്ടെങ്കിൽ, ഒരു സൃഷ്ടിയുണ്ടെങ്കിൽ അതിനൊരു കട്ട് ഓഫ് പോയിൻ്റ് ഉണ്ട്. എവിടെയെങ്കിലും ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടല്ലേ ഒക്കൂ. അപ്പോൾ ഇത് സംഹാരത്തിന് പകരം ഭഗവാൻ അന്തിമ ലയനം, അൾട്ടിമേറ്റ് മേർജർ, അന്തിമ ലയനമായിട്ട്. അപ്പോൾ അവിടെ ഒരു ക്ലാഷ് വരുന്നില്ല, സമാധാനം തന്നെയാണ്.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് ആരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
പുണ്യഭൂമികളിലൂടെ ഒഴുകുന്ന നദികളൊക്കെയും പുണ്യനദികളാകുന്നു. അങ്ങനെ ഇവിടെ സംഗമിക്കുന്ന നദികളെല്ലാം മോക്ഷദായിനികളുമാകുന്നു. ഇവിടെ പമ്പയും മണിമലയാറും സംഗമിക്കുന്ന ഒരു പുണ്യദേശം സാക്ഷാൽ പരാശക്തി കുടികൊള്ളുന്ന ചക്കുളത്തുകാവ് തന്നെയാണ്. പുരാണങ്ങളിൽ പറയുന്ന ദേവിയുടെ നഗരമായ ശ്രീനഗരം പോലെ ദിവ്യശോഭയാർന്ന പുണ്യഭൂമി തന്നെയാണ് ചക്കുളത്തുകാവ്. സദാ ദേവീനാമമുരുവിട്ട് നിൽക്കുന്ന ചക്കുളത്തുകാവിലെ ഓരോ തന്മാത്രകളിലും ദേവീ ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്നുവെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. ശരണം വിളികളുമായി ശബരിമലയിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകുന്നത് പോലെ തന്നെയാണ് സ്ത്രീകളുടെ ഏറ്റവും വലിയ വിശ്വാസ കേന്ദ്രങ്ങളിലൊന്നായ ചക്കുളത്തുകാവിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്നത്. കുട്ടനാടിന്റെ സമീപ പ്രദേശങ്ങളിലൊന്നായ ചക്കുളത്തുകാവ് കുട്ടനാടിന്റെ മനോഹാരിത പോലെ അഴകാർന്ന ഭൂമി തന്നെയാണ്. സമൃദ്ധമായ കാർഷിക സംസ്കാരത്തിന്റെ പിൻതലമുറക്കാർ തന്നെയാണ് ഈ ദേശവാസികൾ. ദേവിയുടെ വൈഭവ കഥകൾ അറിഞ്ഞനുഭവിക്കാൻ കഴിയുന്നിടങ്ങളൊക്കെ ഭൂമിയിലെ ദിവ്യ ചൈതന്യം നിറഞ്ഞ ഭൂപ്രദേശങ്ങൾ തന്നെയാണ്. ഇന്ന് ലോകത്താകമാനമുള്ള മലയാളികളുടെ ഹൃദയത്തിലെ പുണ്യഭൂപടങ്ങളിലൊന്നായ ചക്കുളത്ത് ദേവീ ചരിത്രം തുടങ്ങുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. ഭാരതത്തിന്റെ ഇതര ഭാഗങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് വളരെയേറെ പ്രത്യേകതകളുണ്ട്. ഇവിടത്തെ അതിപുരാതനവും സുപ്രസിദ്ധവുമായ ക്ഷേത്രങ്ങളിലൊന്നാണ് നീരേറ്റുപുറം ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം.
ചക്കുളത്തുകാവ് ദേവീക്ഷേത്രത്തിന്റെ ചരിത്രവുമായി അടുത്തുള്ള സ്ഥലങ്ങളിലെ പേരിനു പോലും ബന്ധമുണ്ട്. വനമധ്യത്തിലുണ്ടായിരുന്ന കുളത്തിലെ വെള്ളത്തിന് ചക്കരയുടെ സ്വാദായിരുന്നു. അതുകൊണ്ടതിനെ ചക്കരക്കുളമെന്ന് വിളിച്ചു പോന്നു. ചക്കരക്കുളം ലോപിച്ച് ചക്കുളമായി. ചിതൽപുറ്റിൽ വിഗ്രഹത്തോടൊപ്പം കണ്ട വെള്ളമേറ്റിവരുന്ന സ്ഥലത്തിന് നീരേറ്റുപുറമെന്നും പേര് വന്നു. ക്ഷേത്ര പുനരുദ്ധാരണം 1981 നടത്തി. അഷ്ടബാഹുക്കളോടുകൂടിയ വനദുർഗയുടെ സ്വരൂപ വിഗ്രഹം ഇപ്പോൾ മൂലവിഗ്രഹത്തോടു ചേർത്താണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ശിവൻ, ശാസ്താവ്, വിഷ്ണു, ഗണപതി, മുരുകൻ, യക്ഷി, സർപ്പദൈവങ്ങൾ, നവഗ്രഹങ്ങൾ തുടങ്ങിയ ഉപദേവതാ പ്രതിഷ്ഠകളും ഇവിടെ നടത്തിയിട്ടുണ്ട്. ചക്കുളത്തുകാവിലമ്മയുടെ ഇന്നു കാണുന്ന ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്ന അതേ സ്ഥാനത്തു തന്നെയായിരുന്നു 4000 വർഷങ്ങൾക്ക് മുൻപ് വേടൻ കണ്ട കുളവും ചിതൽപുറ്റും സ്ഥിതി ചെയ്തിരുന്നത്. ഈ ചിതൽപുറ്റുടച്ച് ശ്രീ നാരദ മഹർഷി ആദിപരാശക്തിയായ ശ്രീ ദുർഗാ ഭഗവതിയുടെ സ്വയംഭൂവായ മൂലവിഗ്രഹം വേട കുടുംബത്തിനായി പ്രതിഷ്ഠിച്ചു കൊടുത്ത ഈ സ്ഥാനം അതുതന്നെയാണ് ചക്കുളത്തുകാവിലമ്മയുടെ മൂലസ്ഥാനം. കുളം നികത്തിയ സ്ഥലത്താണ് ഇപ്പോൾ ശ്രീകോവിലിരിക്കുന്നത്. ചിതൽപുറ്റുകണ്ട കുളക്കരയിൽ കരുണാമൃതരൂപമായി ദേവി അഷ്ടൈശ്വര്യ ദേവതയായി ശക്തിസ്വരൂപിണിയായി വിരാജിച്ചരുളുന്നു. അതിവിശിഷ്ടമായ ആചാരാനുഷ്ഠാനങ്ങളാണ് ചക്കുളത്ത് ക്ഷേത്രത്തിൽ നടത്തിവരുന്നത്. ശിവശക്തി സംഗമമാണ് പ്രപഞ്ചം. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനു കാരണമായ ശക്തിഭാവമായ സ്ത്രീകൾക്കു വേണ്ടി ചക്കുളത്തുകാവിൽ നടത്തുന്ന അതിമഹത്തായ പൂജകളിലൊന്നാണ് നാരീപൂജ. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെത്തുന്ന ഓരോ സ്ത്രീകൾക്കും ഇവിടെ ദേവീഭാവം തന്നെയാണ്. പട്ടമനയില്ലത്തെ തിരുമേനിമാരാണ് ചക്കുളത്തമ്മയുടെ പൂജാതി കർമ്മങ്ങളും താന്ത്രിക ക്രിയകളും നടത്തുന്നത്. ആദ്യ കുടുംബക്ഷേത്രനടയിൽ വിളക്ക് വച്ച് വന്നിച്ച് പ്രാർത്ഥിച്ച ശേഷം വാദ്യമേളങ്ങളുടെയും കുത്തുവിളക്കിന്റെയും അകമ്പടിയോടെ നാലമ്പലം പ്രദക്ഷിണം വച്ച് ഉപദേവന്മാരെ വന്ദിച്ച് ശ്രീകോവിലിനു നടയിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് നട തൊട്ടു തൊഴുന്നു. ശേഷം നട തുറന്ന് മഹാദേവിയായ അമ്മയ്ക്ക് പൂജാതി കർമ്മങ്ങൾ നടത്തുന്നു.
ചക്കുളത്തമ്മയുടെ ഭക്തരും ഉപാസകരും മലയാള മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ദിവസം ഈ തിരുനടയിൽ ഒത്തുചേരുന്നു. പാട്ടും ആട്ടവും കൂട്ടം കൂടിയുള്ള വിളിച്ചുചൊല്ലി പ്രാർത്ഥനയും നടത്തി ആദിപരാശക്തിയായ ചക്കുളത്തമ്മയുടെ സന്തോഷവും അനുഗ്രഹവും ഏറ്റുവാങ്ങുന്നു. ത്രിമൂർത്തികളും സകല ദേവീ ചൈതന്യങ്ങളും ആദ്യ വെള്ളിയാഴ്ച ദിവസം ചക്കുളത്തമ്മയെ പൂജിക്കുന്നു. ഈ സങ്കല്പമുള്ളതിനാൽ ആദ്യ വെള്ളിയാഴ്ച ദിവസം ചക്കുളത്തമ്മയുടെ തിരുസന്നിധിയിൽ മാത്രമേ വിളിച്ചുചൊല്ലി പ്രാർത്ഥന നടത്തുവാൻ പാടുള്ളൂ. ഈ വിശ്വാസം ഇന്നും ആചരിച്ചു പോരുകയാണ്. ക്ഷേത്രത്തിനു പുറത്തായി ഒരു hanuman ക്ഷേത്രവും പുതുതായി നിർമ്മിച്ചിട്ടുണ്ട്. ഭീമാകാരമായ ആഞ്ജനേയ പ്രതിഷ്ഠ ഭക്തർക്ക് പ്രത്യേക കാഴ്ചാനുഭവം തന്നെയാണ് സമ്മാനിക്കുന്നത്. hanuman സ്വാമിയുടെ ഈ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ നിരവധി സവിശേഷ പൂജകളും ഭക്തർ സമർപ്പിക്കുന്നു. ഒരു സമയപരിധിക്കുള്ളിൽ പറഞ്ഞു തീർക്കാൻ കഴിയുന്നതല്ലല്ലോ ചക്കുളത്തമ്മയുടെ വൈഭവ കഥകൾ. അമ്മയുടെ ശക്തിവിശേഷങ്ങളും അവതാര കഥകളുമൊക്കെ കാലം പോലെ തന്നെ അനാദിയാണ്. ആദിപരാശക്തിയായ ദേവിയിൽ നിന്നു തന്നെയാണ് സമസ്ത ദേവഭാവങ്ങളും ഉത്ഭവിക്കുന്നത്. ദേവി കാളിയായും ദുർഗയായും ലക്ഷ്മിയായും പല യുഗങ്ങളിലും അവതരിക്കുന്നു. തിന്മകളിൽ നിന്നും നന്മകളിലേക്ക് നയിക്കുന്ന ദേവിയുടെ അവതാരങ്ങൾ നിരവധി സന്ദേശങ്ങളും അനുഗ്രഹങ്ങളുമാണല്ലോ ലോകത്തിന് നൽകിയിട്ടുള്ളത്. ദേവി ദയാമയി, ദേവി കൃപാമയി, നീ എന്നിൽ കൂടി ചിന്തിക്കണമേ, എന്നിൽ കൂടി പ്രവർത്തിക്കണമേ. എൻ്റെ ആത്മബോധങ്ങളിൽ നിന്റെ നാമം നിറഞ്ഞു നിൽക്കണമേ. അങ്ങനെ ചക്കുളത്ത് ദേവീ ദർശനം പുണ്യദർശനമാകുമ്പോൾ ദേവിയുടെ സർവഭാവങ്ങളും ഭക്തമാനസങ്ങളിൽ നിറയുന്നു.